നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tirur Thalakkadathur Cheriyamundam പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഓത്തുപള്ളിക്കുളം നാട്ടുകാർ പിരിവെടുത്ത് നന്നാക്കി. പഞ്ചായത്ത് അധികൃതർ പലതവണ പറഞ്ഞിട്ടും അധികൃതർ മൗനം പാലിക്കുകയായിരുന്നു. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങി.
തിരൂർ തലക്കെടത്തൂർ ചെറിയമുണ്ടം പഞ്ചായത്തിലെ 16-ാം വാർഡ് ഓത്തുപള്ളിക്കുളം നാട്ടുകാർ പിരിവെടുത്ത് നന്നാക്കി.
കുളം ജനങ്ങളും എല്ലാവരും കൂടി സഹകരിച്ചിട്ട്.
ഇത് എത്ര വർഷമായി ഇത് ഇതേമാതിരി കിടന്ന്?
ഇതേമാതിരി 10-30 വർഷത്തിന്റെ മേലായിട്ടുണ്ടാവും.
നന്നാക്കിയിട്ട്.
4 പതിറ്റാണ്ടായി ഈ അവസ്ഥയിൽ കിടക്കുകയാണ് ഈ കുളം.
പഞ്ചായത്ത്
ഭാഗത്ത് നിന്ന് പല പ്രാവശ്യം നമ്മൾ ബന്ധപ്പെട്ടിട്ട് യാതൊരു പിന്നെ ഇത് പ്രവർത്തനം ഒരു ഇതുമില്ലാത്ത പിന്നെ സഹായമില്ലാത്തതിന്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടുകാരും ഈ പ്രദേശത്തുള്ള പിന്നെ പ്രദേശവാസികളും കൂടി കൂടിയിട്ട് പിന്നെ പൈസ പിരിച്ചിട്ടാണ് ഇപ്പോൾ ഈ കുളം ഇത്രയും വൃത്തിയാക്കുന്നത്.
പഞ്ചായത്ത് ഞാൻ ബന്ധപ്പെട്ടു.
ഏകദേശം ഒരു പിന്നെ ഈ അങ്ങാടിയിലുള്ള പണ്ട് കാലത്ത് അങ്ങാടിയിൽ കച്ചവടം <clears throat> ചെയ്യാൻ വന്നിരുന്ന ആളുകൾ മുഴുവനും ഇതോടെ നിന്നാണ് അലക്കി കുളിച്ച് തിരുമ്പി മുന്നേ പിന്നെ വീട്ടിലേക്ക് പോയിരുന്നതും പിന്നെ കച്ചവടത്തിനൊക്കെ പോയിരുന്നത്. അത്രയും എല്ലാ ആളുകൾക്കും ഉപയോഗപ്രദമായ ഒരു സ്ഥലമായിരുന്നു കുളമായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ഇതിന് ഇത്രയും കാലമായിട്ട് കിട്ടില്ല. പല പ്രാവശ്യം പല സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ചില ബ്ലോക്കിൽ നിന്നൊക്കെ ചില സഹായങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംഗതികൾ ഇവിടെ നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്തായാലും ബ്ലോക്കായാലും.
പക്ഷേ ഇത് ഇത്രയും രീതിയിലൊരു ക്ലീനിങ് ഇതുവരെ എത്ര പിന്നെ ഒരു 10-40 വർഷമായിട്ട് നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ നാട്ടുകാരും ഈ പ്രദേശ
പഞ്ചായത്ത് ബ്ലോക്കിന് ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് 5 ലക്ഷം റുപ്യന്റെ ബഡ്ജറ്റ് നടക്കുള്ളൂ, ഇത് 5 ലക്ഷം ഇല്ല, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
അപ്പൊ ഈ പഞ്ചായത്തും ബ്ലോക്കൊന്നും മെയിൻ്റനൻസിന് ഒരു പൈസ നീക്കി വെക്കണില്ലാണ്ടാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ഇത് എത്രാം വാർഡാണ് ചെറിയ മുണ്ടം?
ഇത് 16-ാം വാർഡ്.
നിങ്ങൾ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു?
ആ, മെമ്പറായിട്ട് മെമ്പറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫണ്ടില്ല, ചെറിയ പൈസ ഉള്ളൂ.
പല പ്രാവശ്യങ്ങൾ ബന്ധപ്പെട്ടു.
അത് ചെറിയ പൈസ കൊണ്ട് 10-90,000 റുപ്യ ചെലവുള്ള ഇതിന് ഇപ്പൊ ഒരു 7,000 റുപ്യ തരാൻ എന്തിനാ അവർ നിൽക്കണ വെറുതെ?
അത് പറഞ്ഞിട്ടുള്ളൂ, വാക്കാലെ പറഞ്ഞിട്ടുള്ളൂ.
വാക്കാലെ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് വരെ ആ 7,000 പോലും കിട്ടിയിട്ടില്ല.
അതും കിട്ടിയിട്ടില്ല.
ഇപ്പൊ എത്ര ദിവസത്തെ പണിയാണ് ഈ കുളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ 4 ദിവസമായി ഇപ്പോൾ ഇത് പണി.
ഈ പണി.
ഇനിയൊരു രണ്ടോ മൂന്നോ 3 ദിവസം പോലെ ഇനിയും പണിയെടുക്കണം.
എത്ര പണിക്കാരുണ്ട്?
ആറാളുണ്ട് ഇന്ന്. ഇതിന് മുന്നേ എട്ടാളുണ്ടായിരുന്നു. ഇന്നലെ മൂന്നാളുണ്ടായിരുന്നു. അതിനിപ്പോ ഇനി ഇനി ആറാളെ വെച്ചിട്ട് ഒരു 3 ദിവസം കൂടി പണിയെടുക്കും വേണം.
വർഷങ്ങളായിട്ടുള്ള കെട്ടുകൾ പൊളിഞ്ഞാടിയ കല്ലുകളാണ് ഇതിൽ കിടക്കുന്നത്. അതുപോലെ എടുത്തിട്ട്
അത്രയും കച്ചറാണ് കിടക്കുന്നത്. ആളുകൾക്ക് വല്ല അപകടമൊക്കെ സംഭവിച്ചതിനെ നമ്മളിത് ചെയ്തിട്ട് കാര്യമില്ല.
എത്രയോ ലോഡ് കല്ല് കരിങ്കല്ലുകൾ പല ആളുകൾ പല ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നീന്തം പഠിച്ചിരുന്ന ഒരു കുളമായിരുന്നത്.
ഈ പ്രദേശത്തുള്ള 90% ആൾക്കാരും നീന്തൽ പഠിച്ചിരുന്ന കുളമാണ് ഇത്. വലിയവരും ചെറിയവരും എല്ലാ കുട്ടികളും, ഈ പ്രദേശത്തുള്ള 90-95% ആൾക്കാരും നീന്തൽ
പഞ്ചായത്ത് അധികൃതർ പലതവണ പറഞ്ഞിട്ടും മൗനം പാലിക്കുകയായിരുന്നു. പിന്നീട് പി ടി അൻവർ, പി ടി ഹുസൈൻ, പള്ളിത്തൊടിയിൽ എത്തീഫ്, പി ടി ദിൽഷാദ്, പി ടി ജലീൽ, ഒ ഹനീഫ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പൈസ പിരിക്കുകയും കുളം നന്നാക്കുകയും ചെയ്തു. 9 ദിവസമെടുത്തു കുളത്തിന്റെ പണി പൂർത്തീകരിക്കാൻ. 100 വർഷം പഴക്കമുള്ള കുളമാണിത്.
നീന്തൽ പരിശീലനവും നടക്കാറുണ്ട്. പഴയ കാലങ്ങളിൽ അടക്കച്ചാക്കി വ്യാപാരികൾ ഈ കുളത്തിൽ നിന്നാണ് കുളിച്ചിരുന്നത്. ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്കും നാട്ടുകാർക്കും ഏറെ ഗുണമുള്ളതാണ്. 1,10,000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.